തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും MLA Sachin ദേവുമായി ഒരു KSRTC driver അർദ്ധരാത്രി നടു റോഡിൽ വെച്ച് ഉടക്കുന്ന തരത്തിലുള്ള ഒരു ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയേറെ ചർച്ച ചെയ്യപ്പെട്ടു. ഇതിൽ ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് പറയുന്നത് തൻ്റെ ഭാഗത്ത് നിന്നൊരു തെറ്റുമുണ്ടായില്ല എന്നുള്ളതാണ്. നമ്മളോടൊപ്പം ഈ ഡ്രൈവർ തന്നെ ചേരുകയാണ്. യദു എന്നാണ് പേര്. തമ്പാനൂർ KSRTC ഡിപ്പോയിൽ ഡ്രൈവറായി തന്നെ സേവനം അനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്. എന്താണ് സംഭവിച്ചത്? എത്ര മണിക്കായിരുന്നു? എങ്ങനെയായിരുന്നു ഇങ്ങനൊരു സംഭവ സാഹചര്യം?
സംഭവം ഇത് നേരെ പട്ടത്ത് ഞാൻ കൊല്ലം ആലപ്പുഴ വഴി വരെയായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരെയായിരുന്നു. തൃശ്ശൂർ ഇവിടെ നിന്ന് 2:30-ക്ക്, രാത്രി 2:30-ക്ക് ഉറക്കമില്ലാതെ പോയിട്ട് തിരിച്ച് വരെയാണ്, ഉറക്കമില്ലാതെ വരെയാണ്.
ആ സമയം എത്ര മണിയായി കാണും?
ഒരു 10 മണി 10:15 10:15-നാണ് ഈ സംഭവം. 10:15-നാണ് അവർ രജിസ്റ്റർ ചെയ്യുന്നത്. എന്നെ പിടിച്ചോണ്ട് പോകുന്നത് 10:15-നാണ്. അവിടെ നിന്ന് ജീപ്പ് വരുന്നു, വണ്ടി ഇതേപോലെ മറ്റേ മാഡം വണ്ടി കുറുകെ ഇട്ട പോലെ വണ്ടി ഇടുന്നു. ജീപ്പ് വന്ന് പിടിച്ച് ഈ പ്രതി എന്തോ പീഡന കേസിലെ പ്രതിയെ പിടിച്ചോണ്ട് പോകും പോലെ പിടിച്ചോണ്ട് പോകുന്ന, അല്ലെ മദ്യ പിടിച്ച് കൊണ്ടുപോകും പോലെ കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോയിട്ട് നേരെ ജനറൽ ഹോസ്പിറ്റലിൽ പോയി.
സത്യത്തിൽ യദു ഏതെങ്കിലും തരത്തിൽ വണ്ടി അലക്ഷ്യമായി ഓടിച്ചോ? എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു,
ഞാൻ ഇത്രയും ദൂരം കൊല്ലം ആലപ്പുഴ അങ്ങനെ അലക്ഷ്യമായിട്ട് ഓടുന്ന ഈ ലോകത്തുള്ള എല്ലാ കാറും ബാക്കിൽ നിന്ന് വരണ്ടേ എൻ്റെ കൂടെ. ഇവരെന്തോ ഈഗോ ക്ലാഷാണ് സംഭവം. ഇവരെ അറിഞ്ഞൂടെന്ന് ഞാൻ പറഞ്ഞു. ഇവരെ മേയറാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു, സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ.
എവിടെ മുതലായിരുന്നു ഈ വണ്ടി ഫോളോ ചെയ്തത്?
ഈ വണ്ടി ഫോളോ ചെയ്തത് എന്നെ പ്ലാമൂട് തൊട്ടാണ്. പ്ലാമൂട് തൊട്ടാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എന്നെ ഫോളോ ചെയ്തതും. തിരിഞ്ഞിരുന്ന ഒരു ലേഡി, രണ്ട് ലേഡീസ് തിരിഞ്ഞിരുന്ന് ഫ്രണ്ടിൽ ഓവർടേക്ക് ചെയ്ത് പോയപ്പോൾ തിരിഞ്ഞിരുന്ന് നോക്കിയിട്ട് ബ്രേക്ക് ചവിട്ടുന്നുണ്ട്, വണ്ടി പിന്നെയും എടുക്കുന്നു, ബസ് എടുക്കണ അനുസരിച്ച് ചവിട്ടി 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 പോകുന്നുണ്ട്.
ഈ പ്ലാമൂട് വെച്ച് താങ്കളുടെ ബേക്കിലുണ്ടായിരുന്നു. അപ്പോൾ സൈഡ് കൊടുക്കാനുള്ള കീ ഹോൺ എന്തെങ്കിലും അടിക്കുന്നുണ്ടായിരുന്നോ? സൈഡ് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായോ?
ആ സൈഡ് കൊടുക്കാൻ ഹോൺ അടിക്കുക. പ്ലാമൂട് അറിഞ്ഞൂടെ, ഒരു ബസ് പോയി കഴിഞ്ഞാൽ ഒരു കാറിന് പോകാൻ പറ്റൂല.
ചെറിയ റോഡാണ്.
ആ റോഡ് പാസ് ചെയ്ത് സിഗ്നൽ കഴിഞ്ഞിട്ട് ഞാൻ ലെഫ്റ്റിലോട്ട് ഒതുക്കി കൊടുത്തു. കാറ് ഇങ്ങനെ കയറിപ്പോയി. അത് കഴിഞ്ഞിട്ട് കാറിനെ കാണാനില്ല. പിന്നെ ഞാൻ സാബൽ സൈഡ് കൊടുത്തു, അവർ കയറി പോവുകയും ചെയ്തു.
അതായത് സൈഡ് കൊടുക്കാൻ സാഹചര്യം എത്തിയപ്പോൾ സൈഡ് കൊടുത്തു.
പിന്നെ ഞാൻ ആ കാറിനെ കാണുന്നുമില്ല, ഹോൺ അടി കേൾക്കുന്നില്ല, ലൈറ്റ് അടിയോ അങ്ങനത്തെ ബഹളങ്ങളൊന്നും കേൾക്കുന്നില്ല. കാറ് കയറിപ്പോയി. കാറ് കയറിപ്പോയതിന് ശേഷം പാളയത്ത് ഞാൻ സാബല്യത്തിൻ്റെ അവിടെ എത്തിയതും ഒരു കാറ് കൊണ്ടുവന്ന് റെഡ് സിഗ്നൽ ആയതുകൊണ്ട് ഞാൻ ഓറഞ്ച് കത്തി എനിക്ക് കയറി പോവായിരുന്നു. റെഡ് സിഗ്നലായപ്പോഴത്തേക്ക് ഞാൻ അവിടെ ചവിട്ടി നിർത്തി ഹാൻഡ് ബ്രേക്ക് ഇട്ടപ്പോഴത്തേക്ക് ഒരു കാറിങ്ങനെ ഇടത് സൈഡിൽ കൂടെ തന്നെ വന്ന് നേരെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറുകനെ, ആ വീഡിയോയിലുണ്ട്, സീബ്ര ക്രോസിൻ്റെ മണ്ടയിൽ കൂടെ ഇട്ടൊക്കെയാണ്. ഇട്ടിട്ട് രണ്ട് പയ്യന്മാർ ചാടി, ഈ ഗുണ്ടായിസം കാണിക്കുന്നില്ലേ, ഈ ഗുണ്ടകൾ വരും പോലെ ചാടി ഇറങ്ങി വന്ന് ഡോറി പിടിച്ച് കൈ പിടിച്ച് വെളിയിലൊക്കെ വലിച്ചിട്ട് വന്ന് ഇറങ്ങടാ വെളിയിലെന്നും പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ എൻ്റെ ആവശ്യം അത് നിൻ്റെ തോന്നിയ ദിവസം നിൻ്റെ അച്ഛൻ്റെ വകയാ റോഡ്. ഞാൻ പറഞ്ഞു ഇയാളെ അച്ഛൻ്റെ വകയാന്ന് വെച്ചു. തിരിച്ച് ചോദിച്ചു. ഞാൻ അറിയുന്നില്ല ഇവരാ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അറിയുന്നില്ല.
മേയറാണെന്നുള്ള കേസ് പോലും എനിക്ക് അറിഞ്ഞൂടാ. അറിയാമെങ്കിൽ ഞാൻ ഇങ്ങനെ പറയൂലായിരുന്നു. മാഡം എന്ന് പറഞ്ഞ് കാല് പിടിക്കുക തന്നെ ചെയ്യുമായിരുന്നു. നമ്മൾ സാധാ ജോലിക്കാരനല്ലേ, അപ്പോൾ കാല് പിടിച്ചാലേ നമ്മളെ ജോലി നടക്കുകയുള്ളൂ. അങ്ങനെ കാല് പിടിച്ചേനെ, പക്ഷെ അറിഞ്ഞില്ല. അവർക്ക് അത് ഈഗോ ക്ലാഷ് ആയിരിക്കും മാഡം എന്നുള്ളത് ബഹുമാനിക്കാത്തതുകൊണ്ട്. അതിൻ്റെ
അത് വേറെ ഏതെങ്കിലും തരത്തിലുള്ള പദപ്രയോഗങ്ങൾ താങ്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായോ? ഈ ആര്യ രാജേന്ദ്രനെതിരെ ഉണ്ടായോ?
ആര്യ രാജേന്ദ്രനെതിരെ ഉണ്ടായിട്ടില്ല. എന്തായാലും മേയറായാലും മേയറല്ലെന്നറിഞ്ഞിട്ടും ഞാൻ അവരുടെ അടുത്ത് ബഹുമാനത്തോടെയാണ് സംസാരിച്ചത്. പിന്നെ എൻ്റെ അടുത്ത് ചൂടാ, അത്രയ്ക്ക് മോശമായിട്ടാണ്. ഞാനൊന്നുമില്ലെങ്കിലും ഞാൻ അപ്പം ഒരു ഗവൺമെൻറ് സ്റ്റാഫാണ്.
അതെ,
ആ KSRTC ബസ്സിൻ്റെ സീറ്റിൽ ഇരിക്കുന്ന ആ ഡ്യൂട്ടി സമയത്ത് ഒരു ഗവൺമെൻറ് സ്റ്റാഫാണ്. താൽക്കാലികമാവട്ടെ എന്താവട്ടെ ഗവൺമെൻറ് സ്റ്റാഫാണ്. അതിൻ്റെ ഒരു ബഹുമാനം പോലും അവർ തന്നിട്ടില്ല. അവർ ഇതാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അതിനെക്കാട്ടിയും കൂടുതൽ ബഹുമാനം കൊടുത്തിട്ടേ ഉള്ളൂ. അവർ സംസാരിച്ച അനുസരിച്ച് ഞാൻ തിരിച്ച് സംസാരിച്ചു, തിരിച്ച് തർക്കുത്തരം തന്നെ പറഞ്ഞു. എൻ്റെ അച്ഛനെയും അമ്മയും വിളിച്ചപ്പോൾ ഞാൻ തിരിച്ച് പറഞ്ഞു. അത് അവരുടെ അടുത്തല്ല, ഹസ്ബൻഡ് എന്ന് പറയുന്ന ആളും മറ്റേ MLA ആണെന്ന് തോന്നുന്നു.
MLA Sachin ദേവാണ്.
എനിക്ക് അറിഞ്ഞൂടാ, ആളെ അറിഞ്ഞൂടാ, അതും അറിഞ്ഞൂടാ.
ഈ മേയർ ആര്യ രാജേന്ദ്രൻ താങ്കളോട് ചോദിക്കുന്നതായിട്ട് താങ്കൾ പറയുന്നത് ഞാൻ ആരാണോന്ന് അറിയാമോ, ഇത് എൻ്റെ ഭർത്താവ് MLA ആണ് എന്ന് പറയുന്നുണ്ട്.
അപ്പോഴാണ് അറിയുന്നത്, അപ്പോഴാണ് അറിയുന്നത്.
അതങ്ങനെ പറയാനുള്ളൊരു സാഹചര്യം താങ്കൾ എന്തെങ്കിലും MLAയോട് വളരെ എന്തെങ്കിലും മോശമായി സംസാരിച്ചോ? എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു ഇത് പറയാൻ കാര്യം?
എന്നെ മോശമായിട്ട് സംസാരിക്കണമെന്ന് വെച്ചാൽ MLA എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. എൻ്റെ അപ്പൻ്റെ വകയാണോ KSRTC നിൻ്റെ അപ്പൻ്റെ, എൻ്റെ വണ്ടി എന്ന് പറഞ്ഞപ്പോൾ KSRTC നിൻ്റെ അപ്പൻ്റെ വകയാണോ, നിൻ്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതോ?
അത് MLA ആണ് ചോദിച്ചത് അല്ലേ?
MLA ചോദിച്ചു. മറ്റേ പയ്യനാണ്, ഒരു സഹോദരൻ എന്ന് പറഞ്ഞ പയ്യനാണ് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു അപ്പൻ്റെ വകയാണോ റോഡെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അപ്പനെ വിളിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അപ്പനുണ്ടല്ലോ, നിങ്ങളിപ്പോൾ ഇങ്ങനെ കൊണ്ടിട്ട് നിങ്ങൾ അപ്പൻ്റെ വകയായോണ്ടാണ് ഈ ക്രോസിന് ഇങ്ങനെ കൊണ്ടിട്ടിങ്ങനെ. തെറ്റ് ചെയ്ത് തന്നെ ആരായാലും തെറ്റുകാരല്ലേ.
ഈ വണ്ടിയിൽ നിരവധി യാത്രക്കാരുണ്ടായിരുന്നോ? അവർക്ക് ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയാണ്?
ഉണ്ടായിരുന്നു 15 പേര്, 15 അവരെ ഇറക്കി വിടുകയാണ് ചെയ്തത്. ഇവർ ആ റോഡിൽ നട റോഡിൽ ഇറക്കി വിടുകയാണ് ചെയ്തത്.
അവിടെ വെച്ച് ഇറക്കി വിടുകയാണ്. അവരെവിടെ ഇറങ്ങേണ്ടവരാണ്?
പക്ഷെ അത് സത്യം പറഞ്ഞാൽ ഈ പാർട്ടിയിലുള്ളതുകൊണ്ടും നമ്മുടെ ഒരു ഇത് ഇവിടുത്തെ കോർപ്പറേഷൻ മേയർ ആയതുകൊണ്ടായിരിക്കും ഇവർ ഈ KSRTC വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ KSRTC നടപടി എടുത്തേനെ.
തിരുവനന്തപുരം.
എന്താ വെച്ചാൽ ട്രിപ്പ് തടസ്സപ്പെടുത്തിയെന്നും കളക്ഷൻ്റെ ഇതും എല്ലാം കൂടെ വെച്ച് നല്ലൊരു കേസായേനെ. പക്ഷേ മേയറായതുകൊണ്ട് കൊടുത്തിട്ടുണ്ട് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞ് എന്നെ മോശമായിട്ട് പറഞ്ഞ് ചിത്രീകരിച്ചെന്നുള്ള ഇതിലും മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്നുള്ള ഇതിലല്ലേ അവർ പിടിച്ചോണ്ട് പോകുന്നത്.
താങ്കൾ മേയർക്കെതിരെ ഒരു പരാതി ഇത്തരത്തിൽ കൊടുത്തിരുന്നു അല്ലേ? അതായത് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന്. യഥാർത്ഥത്തിൽ മദ്യപിച്ചിരുന്നോ?
ആ ഞാൻ മദ്യപിക്കാറില്ല, വെള്ളം അടിക്കാറില്ല.
Okay okay okay. ആ ദിവസം അപ്പോൾ തന്നെ
അത് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യമാണ്.
പരിശോധനയ്ക്കും അത്തരത്തിലുള്ള റിപ്പോർട്ടും കിട്ടിയിരുന്നു അല്ലേ?
ആ റിപ്പോർട്ടും കിട്ടിയിരുന്നു.
ആ റിപ്പോർട്ടിനെ മാറി മറിയില്ലല്ലോ അല്ലേ?
പക്ഷെ റിപ്പോർട്ട് ഞാൻ അല്ല മാറി മറിയോന്ന് അറിയാൻ പറ്റൂല, നിയമം അങ്ങനെയാണല്ലോ, നമുക്ക് അത്രയ്ക്ക് നിയമത്തിൽ പിടിപാടില്ലല്ലോ.
താങ്കൾ മദ്യപിക്കുന്ന ഒരാളല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ അത്തരത്തിലുള്ള റിപ്പോർട്ട് എന്തായാലും വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.
മദ്യപിക്കാത്ത ആളായാൽ പോലും ഇവർക്ക് എന്ത് വേണോ മാറ്റാമല്ലോ, അവർ വലിയ ആൾക്കാരല്ലേ. അല്ലെങ്കിൽ ഞാൻ വല്ല മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയൊക്കെ ആയിരിക്കണം. നമുക്ക്
എന്തായാലും യദു വലിയ രീതിയിൽ ഒരു അലക്ഷ്യമായ ഒരു വാഹനം ഓടിച്ചു എന്നുള്ളത്
അലക്ഷ്യമായിട്ട് അതിൽ യാത്രക്കാരുണ്ടായിരുന്നു. ഒരു യാത്രക്കാരൻ പോലും പറയൂല അലക്ഷ്യമായിട്ട് വണ്ടി ഓടിച്ചു. ആ സമയത്ത് ഇത് സ്പീഡുണ്ടായിരുന്നു, സ്പീഡ് സൂപ്പർ ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് അനുകൂലമായിട്ട് തന്നെ സംസാരിച്ച ഒരു ഒറ്റ മനുഷ്യർ പോലും മോശമായിട്ട് പറഞ്ഞിട്ടില്ല.
യാത്രക്കാർ നിങ്ങൾക്ക് അനുകൂലമായി തന്നെയാണോ സംസാരിച്ചത്?
ഈ ഇവരാരെന്ന് പോലും അറിഞ്ഞുകൂടെയെന്ന യാത്രക്കാർക്ക്. അവർ പറയുന്നത് ഈ പെൺകുട്ടി എന്തിനു കാണിക്കുന്നതെന്ന് അകത്തിരുന്ന് പറയുകയും ചെയ്തു. അവരെ മാഡത്തിനെയാണ് കുറ്റം പറഞ്ഞത്. പിന്നെ നമ്മളൊന്നും കേട്ടിട്ടില്ല.
എന്തായാലും ഇത്തരത്തിൽ KSRTC ഡ്രൈവർമാരുടെ ഭാഗത്ത് നിങ്ങൾ പറഞ്ഞതുപോലെ, അല്ല നിങ്ങൾ പറഞ്ഞ പോലെ ദീർഘദൂര സർവീസുകൾ കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന ഉറക്കത്തിൻ്റെയൊക്കെ ഇത് നമ്മുടെ അതെ ഓക്കെ, അത് റോഡിൽ ഇത്തരത്തിലുള്ള അലക്ഷ്യമായ വാഹനം ഓടിക്കുന്നതൊക്കെ സംഭവമായിട്ടുണ്ട്,
ആ മാഡം പറയുന്നത് കേട്ടിട്ടില്ലേ? ആ ഒരു ഉറക്ക ക്ഷീണവും ടെൻഷനൊക്കെ ഉണ്ട് നമ്മുടെ ബോഡിയിലുണ്ടാവും. ഒരിക്കലും ഓടിക്കുന്ന അങ്ങനെ അല്ല. നമുക്ക് തമ്പാനൂരെത്താൻ എത്ര ദൂരമുണ്ട് അവിടെ നിന്ന് ഇതുവരെ വരാൻ വേണ്ടിയിട്ട്? അടുത്ത് എത്തിയല്ലോ, ഇനി എന്തിനാണ് അലക്ഷ്യമായിട്ട് വരുന്നത്?
അടുത്തെത്തി എന്നുള്ളതാണ്.
ഇത്രയും ദൂരം വരാമെങ്കിൽ അത്രയും ദൂരം സേഫായിട്ട് വരാം.
എന്തായാലും ഈ ജോലി പോകുമെന്നൊരു പേടിയുണ്ടോ?
പക്ഷേ പേടിയുണ്ട്, ഉറപ്പായിട്ട് പേടിയുണ്ട്. പണി തരുമെന്നാണ് പറഞ്ഞത് മാഡം എൻ്റെ അടുത്ത്.
അങ്ങനെ പറഞ്ഞു,
എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്കുള്ള പണി ഞാൻ തരും.
ഇങ്ങനെ തന്നെ പറഞ്ഞു.
ഇങ്ങനെ തന്നെ പറഞ്ഞ്. അപ്പോഴേ വന്നു
പോലീസ് സ്റ്റേഷനിൽ താങ്കൾ ഇത്തരത്തിലൊരു പരാതി കൊടുത്തപ്പോൾ അവിടെ നിന്നുണ്ടായ ഒരു അനുഭവം,
അവിടെ അവർ പരാതി സ്വീകരിച്ചിട്ടുമില്ല. പരാതി റെസിപ്റ്റ് തരാൻ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും നേരമായിട്ട് വിളിയും വന്നില്ല, ഒരു റെസിപ്റ്റും തന്നില്ല, സ്വീകരിച്ചിട്ടില്ല.
പരാതി സ്വീകരിച്ചില്ല. എന്തായാലും ജോലി പോകുമെന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. വ്യക്തമായ കാര്യങ്ങൾക്കനുസരിച്ചുള്ള കേസ് മുന്നോട്ട് പോകുമായിരിക്കും.
ഇനിയിപ്പോൾ നാളെ അറിയാം. നാളെ എനിക്ക് ഡ്യൂട്ടി ഉള്ളത്.
മേയറിനെ വിളിച്ചെന്തെങ്കിലും പറഞ്ഞോ?
ഞാൻ വീട്ടിൽ മാഡം അവിടെ സ്റ്റേഷനിൽ എന്നെ കൊണ്ട് ഇരുത്തിയപ്പം ഞാനൊരു 10:45 ആയപ്പോഴാണെന്ന് തോന്നുന്നു വിളിച്ചത്. മാഡത്തിനെ വിളിച്ച് പറഞ്ഞ് നമ്മുടെ SI അല്ല ASI ഒരു മാഡം ഉണ്ടായിരുന്നു.
വിളിച്ചു അല്ലെ?
മാഡം ഒരു സാറാണോ എൻ്റെ അടുത്ത് പറഞ്ഞ് നീ ഒന്ന് വിളിച്ച് സോറി പറ, നിൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞ് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എന്നെ മനസ്സനുവദിക്കുന്നില്ല, ഞാൻ സംസാരിക്കുകയാണ്. കുറേ നേരം സംസാരിച്ച് ഞാൻ പറഞ്ഞു എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ സോറി. അത് പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവ ഇപ്പോഴും തെറ്റ് സമ്മതിക്കുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ പിന്നെ സോറി ചോദിക്കുന്ന ആ മാഡത്തിനൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ചോദിച്ചപ്പോഴത്തേക്കും പിന്നെ അവർ പിന്നെ റേസായിട്ട് നിനക്കുള്ള പണിയുണ്ട്, നീ കോടതിയിൽ പോയി നീതി എടുത്തോളാൻ പറഞ്ഞു.
അത്തരത്തിലാണ് പ്രതികരിച്ചത്.
അപ്പം ഞാൻ എന്തായാലും കോടതി മാഡം പറഞ്ഞു അവസാനം പറഞ്ഞ പോലെ തന്നെ കോടതിയിൽ പോയി നീതി എടുക്കാം. അതിന്
യദുവിടെ ഒരു വരുമാന മാർഗം ഇത് മാത്രമാണോ?
ഇത് മാത്രമാണ്, വേറെ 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 ഒന്നുമില്ല.
എന്താണ് വീട്ടിലെ കാര്യങ്ങൾ?
വീട്ടിൽ സാധാ കുടുംബത്തിൽപ്പെട്ട ആളാണ് ഞാൻ.
ഈ ജോലി തന്നെയാണ് വരുമാന മാർഗം അല്ലേ?
അങ്ങനെ ഭയങ്കരമായിട്ട് വരുമാനമുള്ള ആളൊന്നുമല്ല ഞാൻ.
എത്ര വർഷമായി ഈ ജോലിയിൽ പ്രവേശിച്ചു?
ഇതിപ്പോൾ 2 വർഷമായി. ഇപ്പോൾ എംപാനൽ വിളിച്ചപ്പോഴത്തേക്ക് കയറിയത്. വണ്ടി ഇവിടെ
എന്തായാലും യദു എന്ന KSRTC driver കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവുമായി വരുമ്പോൾ എന്താണ് വാഹനം അലക്ഷ്യമായി ഓടിച്ചു എന്നുള്ളതാണ് മേയറിന്റെ പരാതി. അതിനോടൊപ്പം തന്നെ തന്നോട് വളരെ തെറ്റായ രീതിയിൽ സംസാരിച്ചു എന്നുള്ളൊരു ആരോപണം കൂടി മേയർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ യദുവിന്റെ റിപ്പോർട്ട് അനുസരിച്ച്, മെഡിക്കൽ റിപ്പോർട്ട് അടക്കം പറയുന്നത് അദ്ദേഹം മദ്യപിച്ചിട്ടില്ല, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലും ഇദ്ദേഹം സംസാരിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അങ്ങനെ ഒരു വീഡിയോ പുറത്ത് വരുമോ? ഏതെങ്കിലും തരത്തിൽ തെറ്റായി സംസാരിക്കുന്നുവെന്ന് മേയർ ആരോപണം വരുള്ളൂ.
അങ്ങനെ വരാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിലല്ലേ വരുള്ളൂ.
ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള ഒരു ആരോപണം കേസായതുകൊണ്ടാണ് ചോദിക്കുന്നത്, അങ്ങനെ ഇല്ല.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എല്ലാ വീഡിയോ. ഈ വീഡിയോ യാദർശികമായിട്ട് എൻ്റെ പണ്ട് ഞാൻ പ്രൈവറ്റ് ബസ്സാണ് സിറ്റിയിൽ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ പ്രൈവറ്റ് ബസ്സിലെ ഗ്രൂപ്പിൽ വന്ന ഒരു പയ്യെ എനിക്ക് അയച്ച്, എൻ്റെ ഭാഗ്യം കൊണ്ട് അയച്ച് കിട്ടിയതാണ് ആ മാഡം സംസാരിക്കുന്ന വീഡിയോ.
ഓക്കെ.
അത് പോയെന്നാണ് മാഡം ഒരു പയ്യൻ്റെ വീഡിയോ കട്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. ഒരു പയ്യൻ വണ്ടിക്കകത്ത് യാത്രക്കാരനായിട്ടുള്ള ഒരു പയ്യൻ വീഡിയോ എടുത്തതാണ്, പക്ഷേ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. മാഡവും ഹസ്ബൻഡും കൂടെ അവനെ വരട്ടി, നിനക്കെന്നെ അറിഞ്ഞുകൂടാ, അവനെയും വരട്ടി, അവനെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
എന്തായാലും ഇത്തരത്തിൽ ഒരു കാര്യമാണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളതാണ് KSRTC driver Yadu പറയുന്നത്. 2 വർഷമായി KSRTCയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരത്തിലൊരു സംഭവം ആദ്യമായാണ് എന്നുള്ളതാണ് യദുവിന്റെ ഭാഗം. എന്തായാലും മേയർ ആര്യ രാജേന്ദ്രൻ കേസുമായി മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. തന്റെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ഈ ഡ്രൈവർക്ക് ഉണ്ട് എന്നുള്ളതും കൂടെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് കൃഷ്ണനോടൊപ്പം Marley Varghese Paul, Focus News TV.